നമസ്കാരം. T tarot reading malayalam എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ധനക്ലേശത്തിന് ഒരു സൊല്യൂഷനാണ്. ഈ കാർഡ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ പുവർ മൈൻഡ് സെറ്റ് ഒഴിവാക്കുക, എപ്പോഴും പോസിറ്റീവ് മാത്രം ചിന്തിക്കുക. എനിക്ക് ധനമില്ല, ധനക്ലേശങ്ങളുണ്ടാകുന്നു അല്ലെങ്കിൽ തടസ്സമുണ്ടാകുന്നു, ധനം വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ എന്ന് കാത്തിരുന്നിട്ട് വരാതെയാകുമ്പോൾ നിങ്ങളുടെ മനസ്സ് വിഷമിക്കുന്നു. അങ്ങനെ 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 നെഗറ്റീവിലേക്ക് മൈൻഡ് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കണം. അനാവശ്യ ഭാരങ്ങളൊക്കെ എപ്പോഴും തലയിൽ ചുമന്നുകൊണ്ട് നടക്കാതെ ഒഴിവാക്കുക. ആവശ്യമുള്ള ചിന്തകൾ മാത്രം മനസ്സിൽ രൂപപ്പെട്ടാൽ മതിയാകും. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക. അമിത ഭാരങ്ങൾ ചുമ്മാതെ നിങ്ങൾ എന്തിനെയാണോ ഫോക്കസ് ചെയ്യുന്നത് അത് മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. നിങ്ങളിലേക്ക് ഒരു ധനത്തിൻ്റെ ഒഴുക്കുള്ള സമയമാണ് വരുന്നത്. നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന ഏത് കാര്യത്തിലായാലും നിങ്ങൾക്ക് ധനം തീർച്ചയായും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഹാപ്പി ആയിരിക്കുക, സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. ഏസ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് പോയാൽ നിങ്ങളിലേക്ക് ധനം വന്നു ചേരുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.